ജാതിമത വിവേചനങ്ങൾ സൃഷ്ടിച്ച് സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ശക്തികളെ പ്രതിരോധിക്കണമെന്ന് മന്ത്രി സജി ചെറിയാൻ. ചെങ്ങന്നൂർ അമ്മ മലയാളം സംസ്കാര സമിതിയുടെ വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തരം നീക്കങ്ങൾ കേരളത്തിൽ ഇപ്പോൾ സജീവമാണ്. ജാതിമത വികാരങ്ങൾ ആളുകളിൽ കുത്തിനിറച്ച് നാടിന്റെ സമാധാനം തകർക്കാൻ ആരെയും അനുവദിക്കരുതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഇവിടെ ഇന്ന് ജാതിയും മതവും തീവ്രവാദവും ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് പലരും പരിശ്രമിക്കുന്നത്. സങ്കുചിതമായ ചിന്തകളാണ് പലരുടെയും മനസ്സിലുള്ളത്. വിശാലമായ മാനസികാവസ്ഥയിൽ ചിന്തിക്കാനോ കഴിയുന്നില്ല. എല്ലാ വൈവിധ്യങ്ങളെയും സ്വീകരിക്കാനും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുന്നില്ല. കേരളം അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ കേരളം അങ്ങനെ ആകാൻ പാടില്ല. ഈ കേരളത്തിന്റെ മതനിരപേക്ഷതയും പുരോഗമന ജനാധിപത്യ സംവിധാനവും നിലനിർത്താൻ കേരളത്തിലെ എല്ലാ മനുഷ്യരും ശ്രമിക്കണം.
ചെങ്ങന്നൂരാദി പുരസ്കാരം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറിനും അമ്മ മലയാളം പുരസ്കാരം തബലിസ്റ്റ് ബി അജീഷ് കുമാറിനും സമ്മാനിച്ചു. ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. അമ്മ മലയാളം പ്രസിഡന്റ് ജെ അജയൻ അധ്യക്ഷത വഹിച്ചു. News bureau, Alappuzha.